തടസ്സങ്ങളെ മാറ്റുക. തടസ്സങ്ങൾ തന്നെത്താനെ മാറത്തില്ല, തടസ്സങ്ങളെ മാറ്റണം. ഞാൻ ഈ പറയുന്നത് റോഡിൽ വെച്ചിരിക്കുന്ന തടസ്സമല്ല, നമ്മുടെ ജീവിതത്തിനകത്തുള്ള ആത്മീക തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെ എല്ലാം മാറ്റണം. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ബുദ്ധിയുള്ള ഒരാൾ അയാളുടെ തലച്ചോറിൻ്റെ പത്ത് ശതമാനമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളെപ്പോലുള്ളവരല്ല, വലിയ ബുദ്ധിയുള്ളവർ. എനിക്ക് വലിയൊരു ബുദ്ധിയുള്ള ഒരാളിനെ അറിയാം, വളരെ ബുദ്ധിയുള്ള ഒരാളിനെ അറിയാം, പലരെയും അറിയാം. പക്ഷേ അതിനകത്തൊരു ഒരാൾ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റാണ്, ഭയങ്കര ഓർമ്മശക്തിയാണ്. അവർ പോലും അവരുടെ തലച്ചോറിൻ്റെ പത്ത് ശതമാനമേ ഉപയോഗിക്കുന്നുള്ളൂ. ഞാനിങ്ങനെ പറയുകയാണ്, വലിയ വിശ്വാസമുണ്ടെന്ന് പറയുന്ന ഒരാൾ പോലും അവരുടെ വിശ്വാസത്തിൻ്റെ പത്ത് ശതമാനമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ഉപയോഗിക്കാതെ കിടക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും വിശ്വാസം പ്രവൃത്തിയിലാക്കാൻ പഠിക്കണം.